ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു സോയാബീൻ കറി ഉണ്ടാക്കാം. ഇത് ഞാൻ നേരത്തെ തന്നെ വെള്ളത്തിനകത്ത് ഉപ്പ് ഇട്ട് പുഴുങ്ങി വെച്ചേക്കുന്ന സോയാബീനാണ്. അതിൻ്റെ ഒരു ഇൻഗ്രീഡിയൻസ് എന്ന് പറയാൻ സവാള, കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞ സവാള, പിന്നെ 2 തക്കാളി. എനിക്കിച്ചിരി പുളിയുടെ ആവശ്യം കൂടുതലാണ്, അത് കാരണം ഞാൻ 2 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കറിവേപ്പില കുറച്ചേ ഉള്ളൂ, അത് കാരണം കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുപ്പൊന്ന് ചൂടായിട്ട് നമുക്കതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചാൽ മതി, വെളിച്ചെണ്ണ കൂടുതൽ ഒഴിക്കാത്തതാണ് നല്ലത്. സവാള വാടാൻ വേണ്ടി മാത്രം മതി. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പം അടുപ്പിലോട്ട് കുറച്ച് സവാള ഇടാം. ഞാൻ 2 സവാളയാണ് അരിഞ്ഞത്. സവാള ഇട്ട് ഇപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് അതൊന്ന് ഒരു ഒന്ന് വയന്ന് വരട്ടെ. എനിക്കങ്ങനെ പറഞ്ഞു വേണ്ടതല്ല, ഒന്ന് നല്ല വൃത്തിക്കൊന്ന് റെഡ് കളറാവട്ടെ.
ഇടയ്ക്കിടയ്ക്ക് ഞാൻ എഡിറ്റ് ചെയ്തോളാം. ഫുൾ എടുത്തോ കേട്ടോ.
ഒന്ന് ഇച്ചിരി വാടട്ടെ.
ക്യാമറ നോക്കണേ.
ഒന്ന് വാടി. അമ്മയുടെ അടപ്പ്, അമ്മയുടെ പ്രോപ്പർട്ടി പാത്രം. ഇനി കുറച്ച് തക്കാളി ഇടാം. 2 തക്കാളി അരിഞ്ഞ് വെച്ചേക്കുന്നത്, അതും കൂടെ ഇട്ട് ഇതിൻ്റെ കൂടെ ഇട്ട് വഴറ്റണം. ആവുമ്പോഴത്തേനും ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാം. അടിയിൽ പിടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്.
നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒരു കാര്യം പറയാം. ഇത് കണ്ടോ, കരണ്ടി ഉണ്ടോ? എൻ്റെ അമ്മൂമ്മയുടെ പഴയ കരണ്ടിയാണിത്. കരണ്ടി എൻ്റെ കയ്യിൽ, അമ്മൂമ്മയുടെ കണക്കുള്ള കരണ്ടി, അമ്മൂമ്മ എന്ന കരണ്ടിയല്ല, ഇതേ കണക്കൊരു കരണ്ടി എൻ്റെ അമ്മൂമ്മയ്ക്കുണ്ടായിരുന്നു. പുള്ളിക്കാരത്തി അത് വെച്ചാണ് രസമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്കെന്നും ഞങ്ങൾ അമ്മൂമ്മയുടെ ഓർമ്മ വരാൻ വേണ്ടിയാണ് ഈ കരണ്ടി ഞാൻ കൊണ്ടു നടക്കുന്നത്. ഇതേ കണക്കൊരു കരണ്ടി ഞാൻ കടോ പള്ളിയിൽ നിന്ന് വാങ്ങിച്ചതാണ്, ഇത് കിട്ടാൻ വേണ്ടി. ഇപ്പം ഏകദേശം തക്കാളിയൊക്കെ വേണ്ടി വന്ന് ഇനി നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് അത് ഇടുക. ഇടുമ്പോൾ ഒരു പ്രത്യേക ഒരു മണമുണ്ട്, ഇഞ്ചിക്കറി വെക്കുന്ന മണം. ആഹാ, അന്തസ്. ഇത് ഇച്ചിരി ഉടച്ചു കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിങ്ങനെ വെക്കുന്നത്. പിന്നെ പല പാചക റാണിമാരുണ്ട്, പക്ഷെ അവരൊക്കെ വെക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇതെൻ്റെ രീതിയാണ് കേട്ടോ. ഞാനെന്തിനാ ഈ കുഴി കുഴിച്ചിട്ടേന്ന്, എൻ്റെ മസാലകൾ ഇടാൻ വേണ്ടിയാണ്. ഇത് മുളക് പൊടി 2 ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു 1.5 ടീസ്പൂൺ തട്ടുവാണേ. കുഴി കുഴിച്ചിട്ടേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തിട്ട് മൂപ്പിക്കാനാണ്. ഇങ്ങനെ മൂപ്പിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാകുമ്പോൾ മൂക്കുകയും ചെയ്യും, മസാല ആദ്യം മൂക്കുകയും ചെയ്യും, അത് ഇതിൻ്റെ ഇടയിൽ കിടന്ന് വേവുകയും ചെയ്യും.
എണ്ണ ഒഴിക്ക്.
പിന്നെ അന്നേരം സ്വല്പം ഇച്ചിരി ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കണം, ഇത് മൂപ്പിക്കാനാണേ. ഞാനിങ്ങനെ ചിക്കൻ കറി വെച്ചാലും ബീഫ് കറി വെച്ചാലും മുളകും മല്ലിയും ഒന്നിട്ട് മൂപ്പിക്കും. ഇത്തിരി നേരം ഒന്ന് മൂപ്പിക്കണം. ഇതെൻ്റെ ഒരു ചെറിയൊരു പൊടിക്കൈ കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യാം. പൊടിക്കൈയൊന്നുമല്ല, എൻ്റെ ഒരു ഇഷ്ടം, എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി. എന്നിട്ട് ഇതെല്ലാം കൂടെ ഇട്ട് മൂപ്പിക്കും. തീ കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. മീറ്റ് മസാലയും കൂടെ ഇടുവാണേ, തുമ്മണി മതി. ഇതെല്ലാം കൂടെ ഇട്ട് ഇളക്കി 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 ഇതിനകത്ത് എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച സോയ ഇടുവാണേ.
ചാറിന് വേണ്ടി നമ്മൾ ഇച്ചിരി വെള്ളവും കൂടെ ഇട്ട് എനിക്കിങ്ങനെ അടിക്കണം, ഇങ്ങനെ ശബ്ദം കേൾക്കണം. ഇത്തിരി വെള്ളവും കൂടെ ഒഴിക്കണം കേട്ടോ. സ്വല്പം വെള്ളം ഒഴിച്ച് ഇത്തിരി വേവട്ടെ, ഈ മസാല എല്ലാം അതിനകത്ത് പിടിക്കട്ടെ. അതിന് മുമ്പേ നമുക്ക് ഇത്തിരി ഉപ്പുണ്ടോ എന്ന് നോക്കണം കേട്ടോ.
തീ
ഇത് വെള്ളം പോകുന്നു. ഉപ്പ് കുറവാണ്, ഉപ്പ് കുറവാണ്, ഇത്തിരി ഉപ്പിടണം.
ക്യാമറ.
എരിയൊക്കെ ഉണ്ട്. ഇപ്പം നിങ്ങൾ ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. അതിനകത്ത് ഒട്ടും ഉപ്പില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ വാരി പിടിച്ചിടുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റാവണം. ഇങ്ങനെ തിളച്ച് മസാലയൊക്കെ സോയക്കകത്ത് പിടിച്ച് എന്നിട്ട് ഇത്തിരി വേറെ ഇച്ചിരി പൊടിക്കൈയുടെ ആവശ്യമുണ്ട്. അവസാനത്തെ ഡെക്കറേഷൻ എന്ന് പറഞ്ഞാൽ ഇച്ചിരി പച്ചക്കറിവേപ്പിലയും ഒരു തുമ്മണി വെളിച്ചെണ്ണയും കൂടെ ഇതിൻ്റെ പുറത്തിങ്ങനെ താളിക്കണം. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മൾ ഏകദേശം കറിയൊക്കെ ഇച്ചിരി വെള്ളമൊക്കെ പറ്റി കറിയൊക്കെ വെന്ത് സെറ്റായി. നമുക്കിത് സെർവ് ചെയ്യാം.